ഈശോയിൽ പ്രിയമുള്ളവരെ, ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് തട്ടിൽ പിതാവ് മേജർ ആർച്ച് bishop എന്ന സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ syro malabar സഭയിലെ അംഗങ്ങളൊക്കെ അതിനെ സ്വാഗതം ചെയ്തത്. കാരണം സ്വതസിദ്ധമായ ശൈലിയിൽ നല്ലൊരു ധ്യാനപ്രസംഗകനായിട്ടും പ്രസംഗകനായിട്ടുമൊക്കെ അറിയപ്പെടുകയും എല്ലാവരോടും സംവദിക്കുന്നതിന് വളരെ നിപുണനുമായ ഒരാൾ ഈ സ്ഥാനത്തേക്ക് കടന്നു വന്നപ്പോൾ സഭ ഇന്ന് നേരിട്ടുകൊണ്ടിരുന്ന പ്രതിസന്ധികളെയൊക്കെ പരിഹരിക്കാൻ തക്ക കഴിവുള്ള ഒരാളെ ദൈവം തന്നു എന്നൊക്കെ വിശ്വസിച്ചു പോയവരാണ്, അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്ന് നടക്കുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം മനസ്സ് വയ്ക്കാഞ്ഞിട്ടാണോ എന്ന് സംശയിക്കുന്നതുകൊണ്ടാണ് ഞാനിത് പറയാനിട വരുന്നത്. അഭിമന്യ തട്ടിൽ പിതാവേ, അങ്ങയുടെ പല ഇൻ്റർവ്യൂകളും ഞങ്ങൾ കാണുകയുണ്ടായി. കുർബാനയെ ഒരു വിഷയമായിട്ട് കാണാത്ത രീതിയിലും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുമെന്നും എല്ലാവരെയും ശ്രവിക്കുമെന്നും എല്ലാം പറഞ്ഞിട്ടുള്ള അങ്ങയുടെ വാക്കുകൾക്ക് തക്ക വിധത്തിലുള്ള പ്രവൃത്തികൾ ഞങ്ങൾക്ക് കാണാനായിട്ട് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. എറണാകുളം അതിരൂപതയിലെ കുറച്ച് വൈദികരുടെയോ കുറച്ച് അൽമായരുടെയോ പ്രശ്നമല്ലിത്. മറ്റ് രൂപതകളിലും സ്വതന്ത്രമായൊരു ചർച്ചകൾ നടത്താനായിട്ട് തയ്യാറാവുകയാണെങ്കിൽ അവർ പോലും പറയും വചനാധിഷ്ഠിതമായ ആ കുർബാനയിലേക്ക് പോകേണ്ടത് ആവശ്യമാണ്. അപ്പം തട്ടിൽ പിതാവിൻ്റെ ആ ഞങ്ങൾ വെച്ച പ്രതീക്ഷകളെയൊക്കെ തകിടം മറിക്കുന്ന രീതിയിലാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സിനഡ് വിളിക്കുന്നതിന് മുമ്പ് തന്നെ സിനഡിൻ്റെ സർക്കുലറൊക്കെ പുറത്തു വരികയും അത് മാധ്യമങ്ങൾ ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം സഭയിൽ സൃഷ്ടിക്കപ്പെട്ടതായിരുന്നു. ഇവിടെയുള്ള സിനഡിലെ മെത്രാന്മാരെയും സിനഡിലെ കൂടി ചേർന്ന് ചർച്ച ചെയ്യാനായിട്ട് പറഞ്ഞു വിട്ട മാർപ്പാപ്പയെയും നമ്മളുടെ സഭ ഉയർത്തിക്കൊണ്ട് നടക്കുന്ന വചനത്തെയും ആ വചനാധിഷ്ഠിതമായ കുർബാനയിലേക്കും മറ്റുമൊക്കെ പോകണമെന്ന് ആവശ്യപ്പെട്ട vatican കൗൺസിലിനെയൊക്കെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളായിപ്പോയി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അഭിമന്യ തട്ടിൽ പിതാവേ, അങ്ങ് സഭയുടെ അധികാരി എന്ന നിലയിൽ ഒത്തൊരുമയ്ക്കും വിട്ടുവീഴ്ചയ്ക്കുമൊക്കെ വേണ്ടി അങ്ങ് മുൻകൈ എടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ അതി ഇല്ലാതാക്കാനായിട്ട് കഴിയും. എന്നാൽ അങ്ങ് ഒരു വിഭാഗത്തിന് മാത്രം വക്താവ് എന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ അവർ പറയുന്നത് മാത്രം കേൾക്കുന്നു എന്നുള്ളൊരു നിലയിലേക്ക് പോകുന്നുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. സഭയിൽ വ്യത്യസ്തമായ ചിന്തകൾ, ഇത് ഞങ്ങൾ തുടങ്ങി വെച്ചതല്ല, എറണാകുളം അങ്കമാലി അതിരൂപത തുടങ്ങി വെച്ചതല്ല ജനാഭിമുഖ കുർബാന. കത്തോലിക്ക സഭയിൽ ആകമാനം അത് ആരംഭിച്ചപ്പോൾ ഈ അതിരൂപതയും അത് ഏറ്റെടുത്തതാണ്. കാരണം വചനാധിഷ്ഠിതമാണ്, ക്രിസ്തുഅധിഷ്ഠിതമാണ് അതെന്നുള്ളത് കൊണ്ട് ഏറ്റെടുത്തതാണ്. അപ്പം അതിനെ ഉൾക്കൊള്ളാനായിട്ട് ഞങ്ങളൊക്കെ ജനിച്ചു വളർന്ന കാലം തൊട്ട് ഇത് ഉൾക്കൊണ്ട് ജീവിച്ചവരാണ്. അത് ആ ഒരു ഞങ്ങളുടെ മനസ്സിനെ ഉൾക്കൊള്ളാനായിട്ട്, അതോടൊപ്പം തന്നെ കത്തോലിക്കരെന്ന നിലയിൽ ഈ കുർബാനയെ ആദരവോടെ കാണാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനായിട്ട് അഭിവന്ദ്യ പിതാവിന് കഴിയും എന്ന് ഒരു വിശ്വാസം, ഉറച്ച ഒരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തിലേക്ക് സഭയെ നയിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. അങ്ങ് മേജർ ആർച്ച് bishop എന്ന നിലയിൽ, ഈ സഭയുടെ തലവൻ എന്ന നിലയിൽ നിന്നുകൊണ്ട് വിട്ടുവീഴ്ചകളോടെ എല്ലാവരെയും കേട്ടുകൊണ്ട്, ഒരു വിഭാഗത്തിന് മാത്രമാകാതെ എല്ലാവരെയും കേട്ടുകൊണ്ട് ഒരു ഇടയൻ്റെ കരുതലോടെ സ്നേഹത്തോടെ ഈ പ്രതിസന്ധികളെ മറികടക്കാനായിട്ട് കഴിയും, പരിശ്രമിക്കണമെന്ന് താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.